Good morning. ഞാനിപ്പോൾ അക്കാഡമിയിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങായിരുന്നു. I got my student pilot license. I'm going to collect that. So ഇവിടെ നല്ല വെയിലാണ്. ഇത് കണ്ടോ, ഫൈനലി ആഫ്റ്റർ വൺ വീക്ക് നല്ല വെയിൽ. അപ്പോൾ ആക്ച്വലി ഇവിടെ സമ്മറാണ് സൗത്ത് ആഫ്രിക്കയിൽ. പക്ഷേ ഇവിടെ ഒരാഴ്ച നല്ല മഴയായിരുന്നു. അപ്പോൾ ഫ്ലൈയിങ് നല്ല ലാഗായി. എൻ്റെ അല്ല, ഇവിടെ ഫ്ലൈ ചെയ്യുന്നവരുടെ. Till now I start my flying. So yeah, actually I'm planning to go to my go with my friends to academy. So they have the school transportation. അവരുടെ മൾട്ടി ചെയ്യാൻ വേണ്ടി, മൾട്ടി റേറ്റിംഗ് ചെയ്യാൻ വേണ്ടി വന്നതാണ് നാട്ടിൽ നിന്ന്. They are from Delhi, Hyderabad. So or else I have to book my cab. Bolt book ചെയ്യണം. നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ നമ്മൾ നമ്മൾ സെൽഫായിട്ട് തന്നെ പേയേണ്ടി വരും. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് അക്കാഡമിയിലേക്ക് ഏകദേശം ഒരു one eighty one fifty rand ആയിരിക്കും. അപ്പോൾ അത് സ്പ്ലിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അത്രയും നമുക്ക് കോസ്റ്റ് എഫി എഫക്റ്റീവ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒറ്റ ഒറ്റയ്ക്ക് തന്നെ നമ്മൾ പേയേണ്ടി വരും. So let's go to the academy. I book the cab. Let me see. ഒന്നും cab. Let me check. നമ്മൾ എവിടെ നിന്നാണ് ബുക്ക് ചെയ്യുന്ന ലൊക്കേഷൻ അനുസരിച്ചായിരിക്കും വരുന്നത്. ഇവിടുന്നാണ് ബുക്ക് ചെയ്ത് പുള്ളി അവിടെ വന്നത്. This is a card. Hi sir.
How are you?
Fine. Good good morning.
Fatim. Morning.
Yes, അപ്പോൾ ടോട്ടൽ ഫിഫ്റ്റി നയൻ റാൻഡാണ് ആയിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നിന്ന് അക്കാഡമിയിലായിട്ടുള്ളത്. Thank you bro.
Thank you.
Have a good day.
Thanks.
Sharp sharp. ഇതാണ് ഞങ്ങളുടെ അക്കാഡമി. അപ്പോൾ ഇവിടെ നമ്മൾ കോഡ് അടിച്ചിട്ടാണ് ഇതൊരു നമുക്ക് ഇങ്ങനെയും പോവാം, ഇങ്ങനെയും പോവാം. ബെറ്റർ ഞാൻ ഈ അക്കാഡമി ഫുൾ ഒരു ദിവസം കാണിക്കാം. So yeah, we can go and collect the S P L. So നമ്മൾ തന്നെ ഫ്ലൈറ്റിനാണ് ഇപ്പം ടാക്സി ചെയ്യുന്നത്. ഒരു ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തേ ഉള്ളൂ. അങ്ങോട്ട് പോകുന്നു. അതിൻ്റെ പുറകെ വേറൊരു ഫ്ലൈറ്റ് ഉണ്ട്. സോ റൺവേ സീറോ ത്രീ എന്നാണ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫ്ലൈറ്റാണ്. ഈ വരുന്നതിൻ്റെ പേരാണ് ടെക്നാം. ഇതൊരു സെസ്ന പൈപ്പർ. ഇതിന് ലാൻഡ് ചെയ്തേ ഉള്ളൂ ഇപ്പം. ഈ രണ്ട് ഫ്ലൈറ്റ്സും ഫ്യൂലിങ്ങിന് പോവാം. So I got my S P L license. So let's go. Okay. അപ്പോൾ guys, stay tuned for my next video. Bye bye.